മഴക്കാലമല്ലേ, വെള്ളം ഒഴുകിപ്പോകാൻ തോടുകളും ചാലുകളും വൃത്തിയാക്കാൻ ഇറങ്ങിയ തൊഴിലുറപ്പ് പ്രവർത്തകർക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. ശുചിത്വ ബോധമുള്ളവരാണ് നമ്മൾ വമ്പ് പറയുമെങ്കിലും മാലിന്യങ്ങൾ വഴിയോരങ്ങളിൽ തള്ളുന്നതിൽ ഇപ്പോഴും ഒരു മാറ്റമില്ല. malappuram ഒതുക്കുങ്ങലിലാണ് ശുചീകരണ പ്രവർത്തികൾക്കിറങ്ങിയ തൊഴിലാളികൾ മാലിന്യത്താൽ പ്രയാസത്തിലായത്.
മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് കൈവരികളും തോടുകളും വൃത്തിയാക്കാൻ എത്തിയതാണ് വാർഡ് 13-ലെ തൊഴിലുറപ്പ് പ്രവർത്തകർ. ഇനി ഈ കാഴ്ചകൾ കാണുക. വീട്ടിൽ ആവശ്യമില്ലാത്ത പഴകിയ സാധനങ്ങളെല്ലാം കവറിലാക്കി തള്ളിയിരിക്കുകയാണ്. കൂട്ടത്തിൽ കുപ്പികളും കുപ്പിച്ചില്ലുകളുമുണ്ട്. ഏറ്റവും കൂടുതലാകട്ടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ്. ചെറുകുന്ന് ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നുപോകുന്ന തോട്ടിലാണ് ഇത്തരം മാലിന്യാവശിഷ്ടങ്ങൾ തള്ളിയിരിക്കുന്നത്. ഇതോടെ പ്രവൃത്തികൾക്കെത്തിയ തൊഴിലാളികൾ ശരിക്കും ദുരിതത്തിലായി. ഇനി തൊഴിലുറപ്പ് പ്രവർത്തകയായ ദേവകിയമ്മയുടെ വാക്കുകൾ കേൾക്കുക.
ഞങ്ങൾ 13-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ചെറുകുന്ന് അമ്പലപ്പടി മുതൽ ചെറുകുന്ന് കമാനത്തിങ്കൽ വരെയാണ് ഞങ്ങൾക്ക് ഈ എസ്റ്റിമേറ്റ് ഉള്ളത്. ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്പലത്തിന് താഴെ ഭാഗത്തായിട്ട് ഒരുപാട് വേസ്റ്റുകൾ, കവറുകളും പ്ലാസ്റ്റിക്കുകളും കുപ്പികളും ആളുകൾ കൊണ്ടുവന്ന് പിന്നെ കൂട്ടിയിട്ടിരിക്കുകയാണ്, കൂമ്പാരായി കിടക്കുകയാണ്. ഇതൊക്കെ ഞങ്ങൾ നന്നാക്കണം. ഓരോ വീട്ടിലും ഹരിതസേന അംഗങ്ങൾ ചെല്ലുന്നുണ്ട്. എന്നിട്ടും ആൾക്കാർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് വെച്ചാൽ എന്താ ഇതിന് വല്ല തീരുമാനം ഉണ്ടാവാതെ വയ്യല്ലോ. പിന്നെ നമ്മൾ മലയാളികൾ വെടുപ്പിൻ്റെയും വൃത്തിയുടെയൊക്കെ കാര്യത്തിൽ വളരെ പിന്നെ ഉഷാറുള്ള ആൾക്കാരാണ്. വളരെ പ്രബുദ്ധ കേരളം എന്നൊക്കെ പറയും. 100% സാക്ഷരരായിട്ടുള്ള ജനങ്ങളൊക്കെയാണ് നമ്മൾ മലയാളികൾ. വളരെയധികം അഭിമാനത്തോടു കൂടി പറയാം നമുക്കത്. പക്ഷേ ഈ കാര്യത്തിൽ ആളുകൾ ഇപ്പോഴും ബോധവാന്മാരായിട്ടില്ല. ബോധവൽക്കരണം ഇനിയും ഇവർക്ക് എങ്ങനെ നടത്തേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയണില്ല.
ഇവർ പറയുന്ന ഓരോ വാക്കുകളും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മലയാളികൾ ശുചിത്വബോധമുള്ളവരാണെന്ന് പറയുന്നുവെന്നല്ലാതെ ഇക്കാര്യത്തിൽ ഒരു മാറ്റവുമില്ലെന്നാണ് ഇവരുടെ പക്ഷം. പുല്ലുകളും മറ്റും വൃത്തിയാക്കാൻ വന്ന പ്രവർത്തകർക്ക് ഇതെല്ലാം വേർതിരിച്ചെടുക്കേണ്ട സ്ഥിതിയായിരുന്നു. സംഭവമറിഞ്ഞ് പഞ്ചായത്ത് വാർഡ് അംഗമടക്കമുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. മഞ്ഞപ്പിത്തം പോലുള്ള മാരകരോഗം പടരുമ്പോഴാണ് ഇതിനെല്ലാം പുല്ലുവില നൽകി രാത്രിയുടെ മറവിൽ ഇത്തരം മാലിന്യങ്ങൾ തള്ളുന്നത്. വാഹനയാത്രികർ യഥേഷ്ടം പോകുന്ന സ്ഥലമായതിനാൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചാലേ പ്രശ്നത്തിന് പരിഹാരമാകുകയുള്ളൂ. ഞങ്ങളും മനുഷ്യരാണെന്ന് ഓർമ്മിപ്പിച്ച് തങ്ങളുടെ ആരോഗ്യത്തെ മറന്ന് തോടെല്ലാം വൃത്തിയാക്കിയാണ് ദേവകിയും കൂട്ടരും വീട്ടിലേക്ക് തിരിച്ചത്. Malabar Times, Kottakkal.